അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമളാൻ ശരീഫ് നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിളിപാടകലെ റമളാൻ നമ്മിലേക്കിതാ വന്നുകൊണ്ടിരിക്കുകയാണ്. റമളാൻ ശരീഫ് സമാഗതമാകുമ്പോൾ ആകാശലോകത്തുള്ള മലായിക്കത്തുകൾ മുഴുവനും സന്തോഷിക്കുകയും റമളാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ആകാശലോകത്തുള്ള മലക്കുകൾ കരയുകയും ചെയ്യും. എന്തിനാണ് റമളാൻ ശരീഫ് വരുമ്പോൾ ആകാശലോകത്തുള്ള മലക്കുകൾ സന്തോഷിക്കുന്നത്? മുൻകഴിഞ്ഞു പോയ ഒരു പ്രവാചകന്മാരുടെ സമുദായത്തിനും അള്ളാഹു നൽകിയിട്ടില്ലാത്ത ഒരു വിശിഷ്ട മാസമാണ് റമളാൻ മാസം. അന്ന് ഇതുപോലെയുള്ളൊരു റമളാനില്ല. ഇതുപോലെ നോമ്പനുഷ്ഠിക്കുന്ന, പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ വർജിച്ചുകൊണ്ട് അള്ളാഹുവിൽ ലയിച്ച് മുന്നേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റമളാൻ ശരീഫില്ല. അത്രയും പവിത്രമായൊരു മാസം ഈ ഉമ്മത്തിന് അള്ളാഹു കനിഞ്ഞ് അരുളിയിരിക്കുകയാണ്. പുണ്യങ്ങളുടെ പൂക്കാലമാണ് ഇത്. വരുമ്പോൾ മലായിക്കത്ത് സന്തോഷിക്കുന്നു. ഈ മാസം വിട പറഞ്ഞു പോകുമ്പോഴോ ഇത്രക്കും മഹനീയമായൊരു മാസം ഉമ്മത്തിൽ നിന്ന് കഴിഞ്ഞു പോവുകയാണല്ലോ എന്നോർത്തുകൊണ്ട് ആകാശലോകത്തുള്ള മലക്കുകൾ കരയുകയും ചെയ്യുമെന്ന് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ഓരോരുത്തരും നന്നായി ചിന്തിച്ച് മുന്നോട്ട് പോവുക. ഓരോ നിമിഷവും പരിശുദ്ധ റമളാനിലെ ഓരോ സെക്കൻഡുകളും അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ ചിലവഴിക്കാനും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാനും ധാരാളം നന്മകൾ ചെയ്യാനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.